ആ സരള മനോഹരമായ ഒരു സത്യഗാനം നമ്മൾ ഇവിടെ കേട്ടു. അതിൽ ചില വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിൽ നിറങ്ങളൊന്നുമില്ല, കിനാവിന്റെ കൊട്ടാരത്തിൽ മന്ത്രിയും രാജാവും ഞാൻ തന്നെ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായമാണ്, അതിൽ ഡെക്കറേഷനുകളൊന്നുമില്ല, നിറങ്ങളുടെ ഡെക്കറേഷനൊന്നുമില്ല. ഏറ്റവും കൂടുതൽ കേരളം, ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ, ഇപ്പോൾ കേരള സർക്കാർ പറയുന്നുണ്ടല്ലോ ഇത്ര സംരംഭങ്ങൾ തുടങ്ങിയത്, അതിൽ ഒരുപാട് എണ്ണം എന്താണെന്നറിയോ? ബ്യൂട്ടി പാർലറാ. സംരംഭങ്ങൾ തുടങ്ങിയത് ബ്യൂട്ടി പാർലറാണ്. ആ നിറങ്ങളെ കൊണ്ട് ശരീരവും മറ്റൊക്കെ പുതപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ചെറുപ്പക്കാര് സ്റ്റുഡിയോയിലേക്ക് ഓടുന്നതിനിടയിലാണ് വിയർപ്പ് തുന്നിയിട്ട എൻ്റെ കുപ്പായത്തിൽ നിറങ്ങളില്ല, വെറും ഒരു ബനിയൻ ഇട്ടിട്ടൊരുത്തൻ വരുന്നു, വെറും ഒരു ബനിയൻ ഇട്ടിട്ടൊരുത്തൻ വരുന്നു. കിനാവിൻ്റെ കൊട്ടാരത്തിൽ രാജാവുമില്ല മന്ത്രിയുമില്ല, എല്ലാവരും ഈക്വലാണ്. ചെറിയ ഭൂമിയല്ലേ നമുക്ക് വിധിച്ചത്, ഉച്ചി ഉച്ച ഉച്ചിക്കിറുക്കിൽ നിന്ന് ഉയരത്തിൽ പറക്കാം. അവിടെ ശ്രദ്ധിക്കുക, ഉച്ചക്കിറുക്കല്ലേ, ഉച്ചപ്പിരാന്ത് എന്ന് പറയുന്നൊരു ശൈലിയുണ്ട്, അതിനിവ മാറ്റിയിട്ട് ഉച്ച ഉച്ചിക്കിറുക്ക്. ഇവിടെ ചില കിറുക്കുകൾ ഉണ്ടാവണം. ഈ ലോകത്തെ മാറ്റിയത് കിറുക്കന്മാരാ. ആടെയുണ്ടൊരു കുട്ടി, ഒരു ഗുണത്തിനുമില്ല ഒരു ദോഷത്തിനുമില്ല എന്ന് പറയാറുണ്ട്. പിന്നെന്തിനാ ഒരു കുട്ടി? ഒരു ഗുണത്തിനുമില്ല ഒരു ദോഷത്തിനുമില്ല, പിന്നെ ഒരുത്തം വേണം ഈ ഭൂമിയിൽ? ലോകം മാറ്റിയത് മുഴുവൻ കിറുക്കന്മാരാ, ഭ്രാന്തന്മാരാ. നല്ല മനുഷ്യനാണെന്ന് പറയുന്നവരെ കൊണ്ട് ഈ ലോകത്തിന് ഒരു ഗുണവുമില്ല. വേറിട്ട് ചിന്തിക്കുന്നവരുണ്ടോ? അതാണ് ഉച്ചിക്കിറുക്ക്. ആ ഉച്ചിക്കിറുക്കിൽ നിന്ന് ഉയരത്തിൽ പറക്കാം, മേലോട്ട് ഉയരാം. ഉച്ചിക്കിറുക്കിൽ നിന്ന് മേലോട്ട് ഉയരാം. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, പച്ച നേരെ വാ നേരെ പോ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും എനിക്കറിയില്ലടാ, ആര് കാണുവാൻ അടങ്ങി ഒതുങ്ങി ജീവിച്ചിട്ട്. ഈ അടങ്ങി, ഈ അച്ചടക്കം, പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എല്ലാ സാഹിത്യ സമാജത്തിലും അച്ചടക്കം എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. ആ അടിയന്തരാവസ്ഥ കാലത്തുണ്ടാക്കിയതാണത്. എല്ലാ സാഹിത്യ സമാജത്തിലും ആദ്യത്തെ വിഷയം അച്ചടക്കം. ഈ അച്ചടക്കം എന്ന വാക്ക് തന്നെ അശ്ലീലമാണ്. കുറെ അച്ഛൻ്റെ ഉള്ളിൽ അടക്കി കിടക്കാനാണോ മനുഷ്യൻ ഈ ബുദ്ധി തന്നത്? അല്ലല്ലോ. ഓരോ മനുഷ്യനും സ്വതന്ത്രമായ വ്യക്തിത്വത്തിൽ വിസ്ഫോടനം നടത്താൻ ആ ഉച്ചിക്കുറുക്കിൽ കിറുക്കിൽ നിന്ന് മേലോട്ട് ഉയരാനാണ്. അതൊരു പുതിയ തത്വശാസ്ത്രമാണ്. അതുകൊണ്ട് അടങ്ങി ഇങ്ങ് ജീവിച്ചിട്ട് ആര് കാണുവാൻ? എന്തെങ്കിലും ചെയ്യൂ. ചലിക്കുന്നുണ്ടെങ്കിലല്ലേ, ചലനമുണ്ടെങ്കിലല്ലേ ആളുകൾ അറിയൂ. ഈ ലോകത്തിന്റെ സകലമായ അടിത്തറയും ചലനമാണല്ലോ. ചലനം ചലനം.